ഒരാൾക്കെതിരെ ക്രിമിനൽ കേസ് കോടതിയുടെ മുന്നിൽ പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പാസ്പോർട്ട് കൊടുക്കരുത്. നമ്മുടെ നമ്മുടെ പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റിക്ക് ചെറിയ കേസ് വലിയ കേസ് എന്നുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല.
എന്നൊന്നില്ല.
ഇപ്പൊ സപ്പോസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ പാസ്പോർട്ട് എടുത്തു, മുപ്പത്തിരണ്ട് വരെ വാലിഡിറ്റി ഉണ്ട്.
ഉം, ഉം. ഉം. ഉം.
ഇരുപത്തിമൂന്നിൽ നമുക്കൊരു കേസ് വന്നു, അത് കോടതിയുടെ പരിഗണന ആണെങ്കിൽ പോലും കോടതിയിൽ നമ്മൾ ഇൻഫോം ചെയ്യണം.
ചെയ്യണം. പ്രിയപ്പെട്ടവർ, അടുത്ത ചോദ്യം, കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലെ ചെറിയ കേസുകളുള്ള, വലിയ കേസൊന്നുമല്ല, ചെറിയ കേസുകളുണ്ട്, കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒരാൾക്ക് പാസ്പോർട്ട് എടുക്കാൻ തടസ്സമുണ്ടോ?
വളരെ വ്യക്തമായി പറഞ്ഞാൽ ചെറിയ കേസ് വലിയ കേസ് എന്നൊന്നും നമ്മുടെ മുന്നിൽ ഒരു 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 വ്യത്യാസം വരുന്നില്ല.
കേസില്ല. ആ.
കാരണം പാസ്പോർട്ട് ആക്ടിൽ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്കെതിരെ ക്രിമിനൽ കേസ് കോടതിയുടെ മുന്നിൽ പെൻഡിങ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് പാസ്പോർട്ട് കൊടുക്കരുത്.
ഉം. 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 ഉം.
അതാണ് പാസ്പോർട്ട് ആക്ടിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ക്രിമിനൽ കേസാണ്, സിവിൽ കേസാണെങ്കിൽ കുഴപ്പമില്ല.
ക്രിമിനൽ കേസ്. ഉം.
പിന്നെ ജസ്റ്റ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് എഫ് ഐ ആർ മാത്രമേ ഉള്ളൂ, അന്വേഷണം പുരോഗമിക്കുന്നു, അതൊക്കെയാണെങ്കിലും കുഴപ്പമില്ല.
ഉം.
ബട്ട് ഫൈനൽ റിപ്പോർട്ട് സമർപ്പിച്ച് നമ്മളെ നമ്മൾക്കെതിരെ ചാർജ് ഷീറ്റ് സമർപ്പിച്ച് അത് കോടതിയുടെ പരി കേസ് അതെ കോർട്ടിന്റെ പെൻഡിങ്ങിലാണ് എന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിലെ പാസ്പോർട്ട് ആക്ട് പ്രകാരം പാസ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല എന്നാണ്.
കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉം. പറ്റില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നമുക്ക് G S R five seventy E എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നു.
ഉം.
അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് പാസ്പോർട്ട് ആക്ടിൽ ഇങ്ങനെ പാസ്പോർട്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൺസേൺഡ് കോടതിയോ അതിന് ഹയർ ആയിട്ടുള്ള കോടതിയോ ഈ അപേക്ഷകന് പാസ്പോർട്ട് എടുക്കാനും വിദേശത്തേക്ക് പോകാനും പെർമിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളത് പാലിക്കും.
ഉം.
അപ്പോൾ ആ G S R five seventy E quote ചെയ്ത് ഈ ആ കോടതിയിൽ ഈ അപേക്ഷകന് സമർപ്പിക്കാം.
ഉം. ഉം.
പറയാം, എൻ്റെ എനിക്ക് എതിരെ ഇങ്ങനെ ഒരു കേസുണ്ട്, അതിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എനിക്ക് ഇന്ന ആവശ്യത്തിന് പോകണം, ഞാൻ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സഹകരിച്ചോളാം എന്നുള്ള അണ്ടർടേക്കിംഗ് എല്ലാം കൊടുക്കുമ്പോൾ കോടതി അത് പറയും ഓക്കെ അതൊരു പോകണം എന്നുള്ളത്.
ഉം. ഉം. സഹകരിച്ചോളാം.
സി നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളത് ഫണ്ടമെന്റൽ റൈറ്റിൽ ആയിട്ട് വന്നിരിക്കുന്നു.
റൈ ഉം.
അപ്പോൾ പൊതുവെ എഗ്രി ചെയ്താണ് കണ്ടിട്ടുള്ളത്.
പോകാറുള്ളത്. ആ.
ഒരുവിധപ്പെട്ട എല്ലാ കേസിലും പൊതുവെ കോടതി അനുവദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ കോടതി പറയും ഇന്ന ഇന്ന നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ ഇത്ര നാളത്തേക്ക് വിദേശത്ത് പൊക്കോളൂ എന്ന് പറയും.
ഉം.
അപ്പോൾ ആ കോർട്ട് ഓർഡർ വെച്ചിട്ട് ഷോർട്ട് വാലിഡിറ്റി പാസ്പോർട്ട് എന്ന് നമ്മൾ പറയും.
ഓ, ഷോർട്ട് വാലിഡിറ്റി.
ഷോർട്ട് വാലിഡിറ്റി പാസ്പോർട്ടിന് വേണ്ടി ആപ്ലിക്കന്റ് അപേക്ഷിക്കും.
അത് എത്ര ഡ്യൂ എത്ര കാലാവധി?
അത് കോടതി പറയുന്നതാണ്, കോടതിയാണ് തീരുമാനിക്കുന്നത്. ആ ഓർഡറിൽ പീരീഡ് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു വർഷത്തെ കാലാവധിയും രണ്ട് വർഷം മൂന്ന് വർഷം അഞ്ച് വർഷം എന്താണോ കോടതി പറയുന്നത് ആ പീരീഡ് നമ്മൾ ആ പീരീഡിനനുസരിച്ച് നമ്മൾ പാസ്പോർട്ട് കൊടുക്കും.
ഓ ഓ ഓ. ഉം. ഉം. കൊടുക്കും
അപ്പോൾ അത് അപേക്ഷകന് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റിക്ക് ചെറിയ കേസ് വലിയ കേസ് എന്നുള്ള ഒരു വ്യത്യാസമൊന്നുമില്ല.
എന്നൊന്നില്ല.
നമ്മൾ ആകെ ശ്രദ്ധിക്കുന്നത് ഇതാണ്, കോടതിയുടെ പരിഗണനയിലാണോ ആണെങ്കിൽ കോടതിയുടെ പെർമിഷൻ എടുത്ത് മാത്രമേ പറ്റുള്ളൂ.
ഉം. ഇരിക്കുന്ന കേസ്.
അത് ഈവൻ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരാൾക്കും അത് ബാധകമാണ്. കാരണം നമ്മൾ കോടതിയുടെ നടപടിക്രമങ്ങൾ നമ്മൾ പാലിച്ചേ മതിയാവുള്ളൂ.
ഉം.
ഇപ്പോൾ സപ്പോസ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ പാസ്പോർട്ട് എടുത്തു, മുപ്പത്തിരണ്ട് വരെ വാലിഡിറ്റി ഉണ്ട്, ഇരുപത്തിമൂന്നിൽ നമുക്കൊരു കേസ് വന്നു, അത് കോടതിയുടെ പരിഗണനയാണെങ്കിൽ പോലും കോടതിയിൽ നമ്മൾ ഇൻഫോം ചെയ്യണം, എനിക്ക് വിദേശത്ത് പോകണം, കോടതിയുടെ സമ്മതം വെച്ച് മാത്രമേ നമ്മൾ പോകാവുള്ളൂ വിദേശത്ത്.
ഉം, ഉം. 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 ചെയ്യണം. ഉം, ഉം.
അതൊരു ആപ്പ് അതൊരു ആപ്ലിക്കന്റിന്റെ ആ അതെ.
അതെ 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 അതും ആ പറയുന്ന പീരീഡ്, ഒരു പീരീഡ് പറയുമല്ലോ കോടതി.
അപ്പൊ പാസ്പോർട്ടിന് അത് വരുന്നില്ല എന്നാൽ പോലും കോടതിയിൽ നമ്മൾ തീർച്ചയായിട്ടും, കാരണം അല്ലെങ്കിൽ അത് അബ്സ്കോണ്ടിങ് ആയിട്ട് വരും, വാറണ്ട് ഒക്കെ നമ്മൾ ഇഷ്യൂ ചെയ്യേണ്ടി വരും കോടതി.
ഉം. അതെ അതെ അതെ. ആ ഉം.
അപ്പൊ അത് ഒരു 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 ആളുടെ റെസ്പോൺസിബിലിറ്റിയാണ് അവിടെ വരുന്നത്.
അതെ.
അപ്പോൾ കേസ് ഉണ്ടെങ്കിലും പ്രശ്നമില്ല, അത് മറച്ചു വെച്ചെടുക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലം വരുന്നത്.
ആ അതെ അതെ അതെ.
നമ്മളിപ്പോൾ തത്കാൽ സ്കീമിലൊക്കെ വന്ന് അപേക്ഷിക്കുകയാണെങ്കിൽ പോലീസ് വെരിഫിക്കേഷന് മുന്നേ പാസ്പോർട്ട് കിട്ടും.
ഉം.
അപ്പൊ കേസുള്ളവർ പല കുറേ പേര് അങ്ങനെ മനഃപൂർവ്വം കേസിന്റെ വിവരങ്ങൾ മറച്ചു വെച്ച് പാസ്പോർട്ട് എടുത്ത് വിദേശത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഉം, ഉം.
ഇന്ന് നമുക്കത് കുറച്ചും കൂടെ ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
പണ്ടതല്ല, പണ്ട് നമുക്ക് ഇവരെ ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല.
ഉം.
ഇന്ന് നമുക്ക് വിവരങ്ങളൊക്കെ ഉണ്ട്, നോട്ടീസ് അയച്ച് അതിന് ഉള്ള നടപടിക്രമങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ.
പക്ഷെ അതൊരു ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം കോടതിയിൽ സമീപിച്ച് ഉത്തരവെടുക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്.
ഉണ്ട്.
അത് നിരവധിയായിട്ട് ആളുകൾ കൊണ്ടുവരുന്നുണ്ട്.
അതെ.
അപ്പൊ അത് ഒരു എന്താ പറയുക, ഒരു വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ അല്ല.
ഉം. ഉം.
ഒരുപാട് കേസുകൾ ഉള്ളവർക്കും എല്ലാം കോടതി പെർമിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഒരു നിശ്ചിത കാലാവധിക്ക് ഉള്ളത് കൊടുക്കുന്നുണ്ട്.
ഉം. ചെയ്യുന്നുണ്ട്. ഉം.
അപ്പൊ നമ്മളത് കംപ്ലൈ ചെയ്താൽ മാത്രം മതി.
അതെ,
അപ്പോൾ കേസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കോടതിയുടെ പരിഗണനയിലാണ് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കോർട്ട് ഓർഡർ വെച്ച് തന്നെ അപേക്ഷിക്കുക.
അപേക്ഷിക്കണം. ഓക്കെ.